Lissy കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ചെമ്മീൻ കറി വയ്ക്കണം, നാളികേരക്കൊത്തിട്ടിട്ട്. നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം. വായോ. മീൻ വറുത്ത് വെച്ചുള്ളതാ, വാലും തലയൊക്കെ കളഞ്ഞിട്ട്. നാളികേരക്കൊത്തിടണു, കുടപ്പുളി ഇടണു, മുളക്, മല്ലി, മഞ്ഞൾ പൊടികൾ, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ചുവന്നുള്ളി, പാകത്തിന് ഉപ്പ്, വെള്ളം ഒഴിച്ച് വേവട്ടെ. ഇപ്പോൾ വെള്ളമൊക്കെ വറ്റി. ഞാൻ വെളിച്ചെണ്ണ കുറച്ച് ഒഴിക്കണം. വേപ്പിൻ്റെ ഇല ഇടണം. ആദ്യം കുറച്ച് ഇട്ടിട്ടുണ്ട്, അത് പറയാൻ വിട്ടുപോയി. ഇപ്പോൾ കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ടു. അപ്പോൾ ചെമ്മീൻ കറി റെഡിയായി, നാളികേര കൊത്തിട്ടിട്ട് വെച്ചത്. അത്രയ്ക്കുള്ള നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.